നീ വരും നേരം തിരുവോണം എന്ന പേരിൽ ഓണപ്പാട്ടിന്റെ പ്രകാശനം നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വരുമാനം ചികിത്സാ സഹായമായി നൽകും.
ആലംകോട് കലാനികുഞ്ചം കലാക്ഷേത്രത്തിൽ വെച്ചു നടത്തിയ ഓണപ്പാട്ടിന്റെ പ്രകാശനം കവിയും സാഹിത്യകാരനും സിനിമാ തിരക്കഥാകൃത്തുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
നീ വരും നേരം തിരുവോണം എന്നൊരു സങ്കല്പം തന്നെ വളരെ നല്ലതാണ്. ആ നീ വരുന്നത് പ്രണയിനിയാവാം, മാവേലിയാവാം, പ്രകൃതിയാവാം, പുഷ്പങ്ങളാവാം, നന്മയാവാം, ആനന്ദമാകാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. ഏത് കവിയാണെന്നറിയാതെ ഒരു കാലത്ത് എഴുതിയ പാട്ടിൽ പറയുന്നത് പോലെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാകുന്ന, മനുഷ്യനും പ്രകൃതിയും ഒന്നുപോലെയാകുന്ന, ആർക്കും ആപത്തില്ലാത്ത, എല്ലാവർക്കും ആനന്ദമുണ്ടാകുന്ന ഒരു കാലമുണ്ടാകണമെന്ന സ്വപ്നമാണ് ഓണം. ആ സ്വപ്നം തന്നെയാണ് നീ വരും നേരം തിരുവോണം എന്ന ഈ സങ്കല്പത്തിൽ, ഈ ആൽബത്തിലുള്ളത്. കാരണം
യൂട്യൂബറും സാംസ്കാരിക പ്രവർത്തകനുമായ സുനിൽ മൂക്കുതലയാണ് നീ വരും നേരം തിരുവോണം എന്ന ഓണപ്പാട്ട് നിർമ്മിച്ചിരിക്കുന്നത്.
നേരം തിരുവോണം, നീ മൊഴിയും നേരം കുളിരോണം. നീ വരും നേരം തിരുവോണം, നീ മൊഴിയും നേരം കുളിരോണം. നിഴലായി നീ കൂടെ എത്തുമ്പോൾ പുതിയൊരു
ജയൻ പാത്താക്കര രചിച്ച വരികൾക്ക് ഈണവും ആലാപനവും സുരേഷ് പ്രിയദർശിനിയാണ്. പരിപാടിയിൽ നിർമ്മാതാവ് സുനിൽകുമാർ മൂക്കുതല, ഗാനരചയിതാവ് ജയൻ പാത്താക്കര, സുരേഷ് പ്രിയദർശിനി, സോന ശരത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇതിൽ നിന്നുള്ള വരുമാനം മൂക്കുതലയിലെ നവീൻ ചികിത്സാ സഹായത്തിലേക്ക് നൽകുമെന്നും നിർമ്മാതാവായ സുനിൽകുമാർ പറഞ്ഞു. പ്രകാശന പരിപാടിയിൽ പ്രേമദാസ് പിടാവനൂർ സ്വാഗതവും വിജയൻ മൂക്കുതല നന്ദിയും രേഖപ്പെടുത്തി. C C T V news Perumpilavu.